നമസ്കാരം. ഏതാണ്ട് 6 മാസം മുൻപ് കേരളത്തിലെ ചാനലുകളിലും പത്രങ്ങളിലുമൊക്കെ പ്രത്യക്ഷപ്പെട്ട ഒരു വീരവാദമുണ്ട്. ഒരു രാഷ്ട്രീയ നേതാവ് ഒരു ബാങ്കിനെ വെല്ലുവിളിക്കുന്ന അസുലഭ നിമിഷം.
നടത്തിയ എല്ലാ ഉദ്യോഗസ്ഥർക്കുമെതിരെ കേസെടുത്ത് നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന ഉറപ്പിന്മേലല്ലാതെ ഡിവൈഎഫ്ഐ ഈ സമരം ഇവിടുന്ന് അവസാനിപ്പിച്ചു പോകാൻ തയ്യാറാകുന്നില്ല. അതോടൊപ്പം ഇത് കർണാടക ബാങ്ക് പോലെയുള്ള പുതുതലമുറ ബാങ്കുകൾക്കുള്ള താക്കീതാണ്. ഇങ്ങനെയാണ് നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യാപാരിയുടെ കടയിൽ കയറി അയാളുടെ വ്യാപാരം നടത്തിയ ശേഷി ബാക്കിയായിട്ടുള്ള ചില്ലിക്കാശും നാണയത്തുട്ടുകളും പിടിച്ചു പറിച്ച് അതിൽ നിന്ന് ലാഭം ഊറ്റിക്കുടിച്ച് വളരാമെന്നാണ് കർണാടക ബാങ്ക് പോലെയുള്ള ബാങ്കുകൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇനി ഈ ബാങ്ക് കോട്ടയം നഗരത്തിൽ പ്രവർത്തിക്കണോ വേണ്ടയോ എന്ന് ഡിവൈഎഫ്ഐ തീരുമാനിക്കും. അത് നിങ്ങൾക്കുള്ള താക്കീതാണ്, നിങ്ങൾ ഓർമ്മിച്ചു കൊള്ളണം.
കോട്ടയത്തെ കർണാടക ബാങ്ക് ബ്രാഞ്ചിനോട് ഡിവൈഎഫ്ഐ നേതാവ് പിന്നീട് പുതുപ്പള്ളിയിലെ തോൽക്കുമായി മാറിയ jaick c thomas നടത്തിയ അട്ടഹാസമാണ്. ഈ ബാങ്ക് ഇവിടെ തുറന്നു പ്രവർത്തിക്കണമോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും എന്നായിരുന്നു പ്രഖ്യാപനം. കുറെ മണ്ടന്മാരായ ആരാധകർ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. ഒരു ബാങ്ക് നിയമപരമായി ഈ നാട്ടിൽ പ്രവർത്തിക്കുമ്പോൾ നിയമവിരുദ്ധ പ്രവൃത്തി അവർ ചെയ്താൽ അതിനെ നിയന്ത്രിക്കാൻ റിസർവ് ബാങ്ക് മുതൽ കേരള പോലീസ് വരെ ഉള്ളപ്പോൾ ഡിവൈഎഫ്ഐ തീരുമാനിക്കും ആ ബാങ്ക് ഇവിടെ പ്രവർത്തിക്കണോ വേണ്ടയോ എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ CPM-ന് കഴിഞ്ഞതിൽ അത്ഭുതമില്ല. ഉള്ളതൊക്കെ പൂട്ടിയും ഇല്ലാതാക്കിയും നന്മയെല്ലാം തല്ലിക്കെടുത്തിയും മാത്രം ശീലിച്ച സഖാക്കൾക്ക് ഇതൊക്കെ ചെയ്യാൻ കഴിയൂ എന്ന് ജനങ്ങൾക്കറിയാം. പക്ഷെ അന്ന് ഈ കാടത്തത്തിനെതിരെ ജനരോഷം ഉയർന്നില്ല. കാരണം അന്ന് നമ്മൾ കേട്ടത് ഒരു സാധാരണക്കാരനായ വ്യാപാരി അയാൾക്ക് ലോൺ തിരിച്ചടയ്ക്കാൻ വൈകിയതിന്റെ പേരിൽ കർണാടക ബാങ്കിന്റെ മാനേജർ പീഡിപ്പിച്ചത് കൊണ്ട് അയാൾ ആത്മഹത്യ ചെയ്തു എന്ന വാർത്തയാണ്. ഈ വാർത്ത എല്ലാവരും ഒരുപോലെ കൈകാര്യം ചെയ്തപ്പോൾ ജയ്ക്കിന്റെ ആവേശത്തെ നമ്മൾ അങ്ങ് ക്ഷമിച്ചു. എന്നാൽ jaick c thomas നാടകം കളിച്ചതാണെന്നും ബോധപൂർവമായി കരുവന്നൂർ ബാങ്ക് അടക്കമുള്ള വിവാദങ്ങളിൽ നിന്നും ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടി കെട്ടിച്ചമച്ച ഒരു തട്ടിപ്പായിരുന്നു എന്നും ഇപ്പോൾ വ്യക്തമാകുന്നു. ആ ബാങ്ക് മാനേജർ ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്ന ഓഡിയോ ക്ലിപ്പ് പോലും കൃത്രിമമായി ഉണ്ടാക്കിയതാണെന്ന് പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞിരിക്കുന്നു. ബിനു എന്ന് പറയുന്ന സ്വയം ജീവനൊടുക്കിയ വ്യാപാരി, അയാൾ കുടിശ്ശിക കൊടുക്കാൻ ഉണ്ടായിരുന്നില്ല. 3 മാസത്തെ കുടിശ്ശികയായിരുന്നു. ബാങ്ക് ചെന്ന് പറഞ്ഞു ഇങ്ങനെ പ്രശ്നമാവുമെന്ന് പറഞ്ഞു. 2 മാസത്തെ കുടിശ്ശിക അടച്ചു. ഈ ചെന്ന് സംസാരിച്ചപ്പോൾ ഉണ്ടായ സംഭാഷണങ്ങൾ എഡിറ്റ് ചെയ്ത് അത് ഭീഷണിപ്പെടുന്ന തരത്തിലാക്കി പ്രചരിപ്പിച്ചതാണെന്നും ആ മനുഷ്യൻ മരിച്ചതിന്റെ കാരണം വേറെയായിരുന്നു എന്നും ഇപ്പോൾ വ്യക്തമാവുന്നു. ബാങ്കിനെതിരെ അന്ന് ഡിവൈഎഫ്ഐ സമരം നടത്തിയതിന്റെ പേരിൽ പോലീസ് അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് പുറത്തേക്ക് വരുന്നു. അന്വേഷണ റിപ്പോർട്ടിൽ എണ്ണി എണ്ണി പറയുന്നു, ബാങ്കിന്റെ പീഡനം കൊണ്ടല്ല ആ വ്യാപാരി മരിച്ചത്, ബിനു എന്ന് പറയുന്ന വ്യാപാരിക്ക് ഒരുപാട് കടങ്ങളുണ്ടായിരുന്നു. മുമ്പ് പഠിച്ചവരും പഠിപ്പിച്ചവരുമായ പലരോടും പണം വാങ്ങിയിരുന്നു. തൊട്ടതെല്ലാം നഷ്ടത്തിലായി. വിദേശത്ത് ജോലി ചെയ്തിട്ട് ശരിയായില്ല, ഓട്ടോറിക്ഷ ഓടിച്ചിട്ട് ശരിയായില്ല, ഒരു കച്ചവടവും നടത്തിയിട്ട് ശരിയായില്ല. ദിവസം 1000 രൂപയുടെ ലോട്ടറി അയാൾ എടുക്കുമായിരുന്നു. അതുകൊണ്ട് കൂടുതൽ കടക്കാരനായി എന്നല്ലാതെ ഒരു തരത്തിലും അയാൾക്ക് കടബാധ്യതകൾ തീരുന്നില്ല. കർണാടക ബാങ്കിൽ നിന്നും 5 ലക്ഷം രൂപ വായ്പ എടുത്തിരുന്നു. അതേക്കുറിച്ച് ഇവർ നിയമപരമായി നോട്ടീസ് അയച്ചു, നിയമപരമായി സംസാരിച്ചു. അതനുസരിച്ച് 2 മാസത്തെ പണം അടച്ചു. ജപ്തിയുടെ സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെ അയാൾ മരണം തെരഞ്ഞെടുത്തത് ബാങ്ക് വഴി ആയിരുന്നില്ല എന്ന് വ്യക്തമായി. പോലീസ് റിപ്പോർട്ടിൽ എണ്ണി എണ്ണി പറയുന്നു. അയാൾക്ക് ചില ബന്ധങ്ങളുണ്ടായിരുന്നു. ആ ബന്ധങ്ങളാണ് അയാളെ മരണത്തിലേക്ക് നയിച്ചത്. അയാളും ആ ബന്ധത്തിൽ ഉൾപ്പെട്ട സ്ത്രീയുമായി ദിവസങ്ങളോളം രാത്രികാലങ്ങളിൽ സംസാരിക്കാറുണ്ടായിരുന്നു. മരിച്ചതിന്റെ തലേ രാത്രിയിലും പലതവണ മണിക്കൂറുകളോളം സംസാരിച്ചു. ബന്ധത്തിലുള്ള സ്ത്രീയുടെ വിവാഹ നിശ്ചയം ഉറപ്പിച്ചതോടെ മനം നൊന്താണ് അയാൾ മരിച്ചത് എന്ന് പോലീസ് റിപ്പോർട്ടിൽ വ്യക്തമായി എഴുതി വെച്ചിരിക്കുന്നു. പോലീസ് റിപ്പോർട്ടിന്റെ കയ്യിലുണ്ട്. അത് മൊത്തം വായിക്കാൻ ചില പ്രശ്നങ്ങളുണ്ട്. കാരണം ആ ഒരു സ്ത്രീയെ കുറിച്ചുള്ള സൂചന പുറത്തു വന്നാൽ അവരുടെ ജീവിതത്തെ ബാധിച്ചെന്ന് വരാം. അതുകൊണ്ടാണ് ആരാണ് ആ സ്ത്രീ എന്ന് പേര് സഹിതം റിപ്പോർട്ടിലുണ്ടായിട്ടും ഞാനത് വായിക്കാത്തതും അറിയിക്കാത്തതും. അതായത് ഒരു സ്ത്രീയുമായി അയാൾക്ക് ബന്ധമുണ്ടായിരുന്നു. ആ സ്ത്രീയുടെ വിവാഹം നിശ്ചയിച്ചു. വിവാഹ നിശ്ചയ വാർത്ത പുറത്തു വന്നതോടെ അയാൾ കടയിൽ പോകാതെ മുറി അടച്ചു പൂട്ടിയിരുന്നു. അന്ന് രാത്രിയിലും അയാൾ മണിക്കൂറുകളോളം ആ സ്ത്രീയോട് സംസാരിച്ചു. ഇതിനു മുമ്പ് മിക്ക ദിവസങ്ങളും ഇയാൾ സ്ത്രീയുമായി സംസാരിക്കാറുണ്ടായിരുന്നു. ഈ സ്ത്രീയുടെ ആഭരണങ്ങൾ പോലും അയാൾ വാങ്ങിയിരുന്നു. ഇതെല്ലാം കൂടി അയാളുടെ സമനില തെറ്റിച്ചു. ഒടുവിൽ അയാൾ മരണം തെരഞ്ഞെടുത്തു. ഈ പറയുന്ന ബിനു അയാളുടെ വ്യക്തി ജീവിതത്തിലെ താളപ്പിഴകളെ തുടർന്ന്, അയാളുടെ സാമ്പത്തിക ബാധ്യതകളെ തുടർന്ന് മരിച്ചതാണ്. ഞാൻ വായിക്കാൻ കഴിയുന്ന ചില ഭാഗങ്ങൾ വായിച്ചു കേൾപ്പിക്കാം. ടി ബിനു ഉപയോഗിച്ചു വന്നിരുന്ന മൊബൈൽ ഫോൺ CDR പരിശോധിച്ചാൽ ടിയാൻ രാത്രികാലങ്ങളിൽ വളരെ ദൈർഘ്യമുള്ള കോളുകൾ കാണപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ പിന്നെ ആ സ്ത്രീയെക്കുറിച്ചുള്ള വിശദാംശങ്ങളാണ്. ടിയാൻ സംസാരിക്കുന്നതെന്നും ടി ബന്ധത്തിൽ സ്ത്രീയുടെ മാതാപിതാക്കൾ എതിർത്തിരുന്നുവെന്നും ടി ബിനു മരണപ്പെടുന്നതിന് തലേ ദിവസം ടി സ്ത്രീയുടെ വിവാഹ നിശ്ചയം ആയിരുന്നുവെന്നും നിശ്ചയത്തിന് വിളിച്ചിരുന്നുവെങ്കിലും ടി ബിനു ടി ചടങ്ങിന് പോയിട്ടില്ല എന്നും ഫോണിന്റെ CDR പരിശോധിച്ചതിൽ ബിനുവിന്റെ ഡാഷ് നമ്പറിൽ നിന്നും സ്ത്രീയുടെ ഡാഷ് എന്ന നമ്പറിലേക്ക് ടിയാൻ മരിക്കുന്നതിന് തലേ ദിവസം വൈകിട്ട് 6:58 10 എന്ന സമയത്തും രാത്രി 10:56 54 എന്ന സമയത്തും ഇടയിൽ 9 തവണയോളം വളരെ ദീർഘമായ സമയമുള്ള ഫോൺ കോളുകൾ ഉള്ളതായും ടിയാൻ മരണപ്പെട്ട ദിവസം പകൽ 2 മണിക്കും 3:30 മണിക്കിടയിൽ 2 തവണ ടി ബിനു സ്ത്രീയെ വിളിച്ചിരുന്നതായും അറിവുള്ളതാവുന്നു.
അതുപോലെ ഇയാളുടെ സാമ്പത്തിക ബാധ്യതകളെ കുറിച്ച് പറയുന്നുണ്ട്. ടി ബിനു ചെരുപ്പ് കട തുടങ്ങുന്നതിനായി കുടമാളൂർ സ്കൂളിൽ നിന്നും വിരമിച്ച അധ്യാപികയായ ആനി ടീച്ചറുടെ കയ്യിൽ നിന്ന് 3,20,000 രൂപ വാങ്ങുകയും ടി പണം തിരികെ പലതവണ ആവശ്യപ്പെട്ടിട്ടും പിന്നീട് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്ന കാലയളവിൽ ടി ടീച്ചർക്ക് പണം തിരികെ കൊടുക്കാതെയും കൂടാതെ 11/05/2020 തീയതി 79,000 രൂപയും 9-ാം തീയതി 30,000 രൂപയും 12/2020 1,40,000 രൂപയും 1,20,000 രൂപയ്ക്കും സ്വർണ്ണാഭരണങ്ങൾ പണയപ്പെടുത്തി പണം വാങ്ങിയിരുന്നതായും ടി സ്വർണ്ണാഭരണങ്ങളിൽ 2 കൊലുസുകൾ, പിന്നെ ഞാൻ വിശദാംശം കൊടുക്കുന്നില്ല, സ്ത്രീയുടേതാണെന്ന് അറിവിട്ടുള്ളതും ബാക്കി സ്വർണ്ണാഭരണങ്ങളെ പറ്റി ബിനുവിന്റെ ബന്ധുക്കൾക്ക് ആർക്കും തന്നെ അറിവില്ല എന്നും ടി ചെരുപ്പുകാരുടെ പാർട്ണറാക്കാമെന്ന് പറഞ്ഞ് കുടയമ്പടി കവലയിൽ ഡിസ്ട്രിക്ട് 5 എന്ന കട നടത്തുന്ന ബിനോയി ചെറിയാൻ എന്നയാളുടെ കയ്യിൽ നിന്നും ബിനു 2020 ജൂലൈ മാസം 3,50,000 രൂപ വാങ്ങിയിരുന്നതായും ആയതിലേക്ക് ഒരു കരാർ ഇരുവരും തമ്മിൽ തയ്യാറാക്കി വെച്ചിരുന്നു. എന്നാൽ കച്ചവടത്തിന് പാർട്ണറാക്കാതെയും ടി സാമ്പത്തിക ഇടപാടുകൾ ബിനു നടത്തിയിരുന്നതായും കാണിച്ചു. ടി പണം എങ്ങനെ ചെലവഴിച്ചു എന്നതിനെ സംബന്ധിച്ച് ടിയാന്റെ ഭാര്യയ്ക്കോ മറ്റടുത്ത ബന്ധുക്കൾക്കോ അറിവില്ലായിരുന്നു. അതായത് ലക്ഷക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നു, കുടുംബത്തിനൊന്നും അറിയില്ലായിരുന്നു. ഇത്തരം സാമ്പത്തിക ബാധ്യതകളുടെയും അയാളുടെ സ്ത്രീയുടെ ബന്ധത്തിന്റെയും തുടർച്ചയായി സംഭവിച്ചതായിരുന്നു മരണം. ഈ മരണം ഒരവസരമായി കരുതി കരുവന്നൂർ ബാങ്കിന്റെ പേരിൽ നാറി നിന്നിരുന്ന CPM-നെ രക്ഷിക്കാൻ jaick c thomas quotation എടുത്തതാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു ആ വിവാദം. അന്ന് ബിനുവിന്റെ മൃതദേഹവുമായി വലിയ ഘോഷയാത്ര നടത്തുന്നു. ആ സമയത്ത് പോലീസിനെ അറിയിച്ചിട്ടും പോലീസ് അവിടേക്ക് എത്താൻ മണിക്കൂറുകൾ വൈകുന്നു. കാരണം സഹകരണ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇടപെടലുണ്ടായി. 2 മണിക്കൂറോളം അവർക്ക് നാടകം കളിക്കാൻ അവസരം കൊടുക്കുന്നു മൃതദേഹവുമായി ബന്ധപ്പെട്ട്. അങ്ങനെ വലിയ നാടകങ്ങൾ jaick c തോമസിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയത് കരുവന്നൂരിലെ നാണക്കേട് മാറാനായിരുന്നു. ബാങ്ക് മാനേജരെ നാണം കെടുത്തി, അയാളെ മോശക്കാരനാക്കി, അയാളെ തല്ലുകൊള്ളിയാക്കി, ആ ബാങ്ക് ഇവിടുന്ന് അടച്ചുപൂട്ടുമെന്ന് പ്രഖ്യാപിച്ച് ജെയ്ക് സി തോമസിന്റെ നേതൃത്വത്തിൽ നടന്നത് അങ്ങേയറ്റത്തെ വൃത്തികേടായിരുന്നു, പച്ചക്കള്ളമായിരുന്നു എന്ന് പോലീസ് തന്നെ കണ്ടെത്തിയിരിക്കുന്നു. ഈ അടിസ്ഥാനത്തിൽ അന്ന് രജിസ്റ്റർ ചെയ്ത കേസ് എഴുതി തള്ളുന്നു എന്ന് പറഞ്ഞാണ് പോലീസ് ഈ കേസ് അവസാനിപ്പിച്ച് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തത്. ജെയ്ക് സി തോമസിന് അല്പമെങ്കിലും ഉളുപ്പ് ബാക്കിയുണ്ടെങ്കിൽ ആ ബാങ്ക് മാനേജരെ കണ്ടൊരു മാപ്പ് പറയണം. അയാളോട് കാണിച്ച വൃത്തികേടിന് സമൂഹത്തോട് മാപ്പ് പറയണം. ആ മൃതദേഹം എടുത്തുകൊണ്ട് നിങ്ങൾ നടത്തിയ നാടകം ബാങ്കിനും ബാങ്ക് മാനേജർക്കും ഉണ്ടാക്കിയ നാണക്കേട് ചില്ലറയല്ല. അവർ നിയമപരമായി മാത്രം പ്രവർത്തിച്ചതാണ്. ആ ബാങ്കിനെ ഇവിടെ നിന്നും കച്ച കെട്ടിക്കാൻ നിങ്ങൾ കാട്ടിക്കൂട്ടിയ വൃത്തികേടുകൾക്ക് നിങ്ങൾ ഈ സമൂഹത്തോടും മാപ്പ് പറയണം.